നാട്ടുവാർത്തയിൽ ഇന്ന് രസകരമായ ഒരു കഥയാണ്. ആറന്മുള കണ്ണാടി അറിയാം, ഇതിന്റെ ചരിത്രവും വർത്തമാനവും.
ആറന്മുള കണ്ണാടി എന്ന് പറയുമ്പം ലോഹ കണ്ണാടിയാണ്, അല്ല സാധാരണ കുപ്പിച്ചില്ല് കണ്ണാടിയല്ല. ആദ്യകാലത്തുണ്ടായിരുന്ന കണ്ണാടിയാണ്. പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിലും രാജകുടുംബങ്ങളിലും മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. ആറന്മുള കണ്ണാടിയുടെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ആറന്മുള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ആറന്മുള ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഞങ്ങൾ പൂർവികരെ തമിഴ്നാട്ടിലെ ശങ്കരൻകോവിലിൽ നിന്നും തഞ്ചാവൂരിൽ നിന്നും അന്നത്തെ രാജാവ്, ഇവിടുത്തെ രാജാവ് ഇവിടെ കൊണ്ടുവരികയും ക്ഷേത്രം നിർമ്മിക്കുകയും തിരിച്ചു പോകാൻ നേരത്തെ രാജാവിനൊരു കിരീടം സമർപ്പിച്ചു. അതിന്റെ സെൻറ്ററിൽ ആറന്മുള കണ്ണാടിയിലെ ലോഹക്കൂട്ടായിരുന്നു. നല്ല മിനുക്കമാർന്നത് കൊണ്ട് അത് കിരീടത്തിൽ സെറ്റ് ചെയ്ത് അത് രാജാവിന് സമർപ്പിച്ചു. അങ്ങനെ രാജാവ് അത് അത്ര ഭംഗി കൂടിയത് കാരണം അത് വെച്ചില്ല. അത് നേരെ തിരുവാറന്മുളയിൽ പിന്നെ അങ്ങനെ അതിൽ നിങ്ങളിവിടെ താമസിച്ചു, അടുത്ത ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും ഒക്കെ ഇവിടെ ആളുകൾ വേണം, അങ്ങനെ നിങ്ങളിവിടെ താമസിച്ചു, അങ്ങനെ നമുക്കിവിടെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നു. അങ്ങനെ ആ നിൽക്കുന്ന തലമുറയിലെ ഇപ്പോഴിരിക്കുന്ന തലമുറകളാണ് നമ്മളെന്ന് പറയുന്നത്.
ആറന്മുളയിൽ നിരവധി പേർ ഈ കുലത്തൊഴിൽ ചെയ്തു വരുന്നുണ്ട്.
ഇവിടെ പറയുകയാണെങ്കിൽ വിശ്വകർമ്മ ഫാമിലി എന്ന് പറഞ്ഞാലേ നമുക്ക് കേരളത്തിൽ അറിയത്തുള്ളൂ. തമിഴ്നാട്ടിലെ തമിഴ് വിശ്വകർമ്മ വിശ്വബ്രാഹ്മിൺസ് എന്ന് പറയുന്ന ക്ഷേത്ര ശില്പികളായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് താമസിക്കുകയും ക്ഷേത്രം നിർമ്മിക്കുകയും ഈ വേലകളിൽ ഈ ജോലികളിൽ തുടർന്ന് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ വിശ്വകർമ്മ സമുദായത്തിലുള്ള ആൾക്കാർ. ഏകദേശം ഒരു 30ഓളം ഫാമിലികൾ ആറന്മുളയിലുണ്ട്. പിന്നെ കുറച്ച് പേര് ചെയ്യാതെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ളവർ 15 ഫാമിലിയോളം നമ്മളിപ്പം വർക്ക്ഷോപ്പും
ത്തോടെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അതിലേറെ ഉപരി വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ചെന്നാൽ നമ്മളൊരു ആറന്മുള കണ്ണാടി നിർമ്മാതാവാണെന്ന് പറയാൻ തന്നെ നമുക്കൊരു അഭിമാനമാണ്.
ആറന്മുള കണ്ണാടിയുടെ വ്യാജനെ കരുതുക.
ആറന്മുള കണ്ണാടിയുടെ വ്യാജം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ആറന്മുള കണ്ണാടി രണ്ട് കണ്ണാടികളെ ഇപ്പോൾ ലോകത്തുള്ളൂ. ഒന്ന് ആറന്മുള കണ്ണാടി, പിന്നെ പറയുന്നത് നമ്മുടെ കുപ്പിച്ചില്ല് കൊണ്ടുള്ള കണ്ണാടിയുമാണ്. അത് രണ്ടും തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നതാണ്. പിന്നെ മൊറാദാബാദിൻ്റെയൊക്കെ വാൽക്കണ്ണാടികൾ കിട്ടും. പക്ഷെ അത് നമുക്ക് അതിൽ ആറന്മുള കണ്ണാടിന്നോ അല്ലെങ്കിൽ ആറന്മുള കണ്ണാടിയുടെ ഹോളോഗ്രാമോ ഒന്നും കാണില്ല. അല്ലെങ്കിൽ ആറന്മുള കണ്ണാടി മേടിക്കുമ്പോൾ അത് ആ ഏത് കടയാണ് ഏത് യൂണിറ്റാണ് നിർമ്മിച്ചതെന്നുള്ളതിൻ്റെ ബ്രൗഷർ, അതിൻ്റെ ശില്പികളുടെ സർട്ടിഫിക്കറ്റ്, കാര്യങ്ങളെയൊക്കെ നമുക്ക് അതിനകത്തിൽ ആലേഖനം ചെയ്യുന്നതാണ്. മറ്റേതിൽ അങ്ങനെ തെറ്റിദ്ധരിച്ച് ഓൺലൈനിൽ മേടിക്കുന്നവരാണ് ഈ എല്ലാവരും. അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം ആറന്മുള കണ്ണാടിയിൽ നമ്മൾ ഒരു വിസിറ്റിംഗ് കാർഡ് വെച്ചോ ഇത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ പ്രതലത്തിൽ മുഖം കാണുന്ന ഏരിയയിൽ തൊട്ട് നോക്കുമ്പോൾ ഡയറക്റ്റ് ടച്ച് ആകുന്നതായിട്ട് കാണാം. അതായത് ഈ ഒരു ഗ്യാപ്പ് ഇല്ലാതെ നിൽക്കും. അതായത് ആ ഏത് വസ്തുവാണോ മുട്ടുന്നത് അത് ഡയറക്റ്റ് മുട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റേ സാധാരണ കണ്ണാടിയിൽ മുട്ടിക്കുമ്പോൾ ആ ഗ്ലാസിൻ്റെ തിക്നെസ് അവിടെ കാണിക്കും. അങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആറന്മുള കണ്ണാടി എന്ന് പറയുമ്പം പിൻഭാഗത്തൂടെ അല്ല, ഏറ്റവും മേൾ ആ ലോഹഫലകത്തിൻ്റെ ഏറ്റവും മേൽഭാഗം തേച്ചൊരച്ച് മിനുക്കി എടുക്കുന്നതായിട്ട് നമ്മൾ അന്നേരം നമ്മൾ നമ്മളെ നേരിട്ട് കാണുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റേതിൽ അടിയിൽ കോട്ടിയിരിക്കുന്ന മെർക്കുറി കോട്ട് ചെയ്തിട്ട് അതിൽ കൂടാണ്.